Keep it private until it's permanent. പൊതുവെ പ്രണയിക്കുന്നവരിൽ ഭൂരിഭാഗവും ഇത് പാലിക്കാറില്ല. അതുകൊണ്ട് തന്നെ പ്രണയം വിവാഹത്തിലെത്തിക്കാനോ നല്ലൊരു ദാമ്പത്യം നയിക്കാനോ സാധിച്ചില്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും വലുതായിരിക്കും. സെലിബ്രിറ്റികളാണ് റിലേഷൻഷിപ്പ് വിവാഹത്തിന് മുൻപ് പരസ്യപ്പെടുത്തുന്നതിന്റെ ഭവിഷ്യത്തുകൾ ഏറെയും അനുഭവിച്ചിട്ടുള്ളത്. എന്നാൽ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തയാണ് നടി keerthi suresh. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് താൻ പ്രണയത്തിലാണെന്നും പങ്കാളിയുടെ പേരുമെല്ലാം നടി വെളിപ്പെടുത്തിയത്. അതിനു മുൻപ് അടുത്ത സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും മാത്രമേ കീർത്തിയുടെ പ്രണയത്തെക്കുറിച്ച് അറിയുമായിരുന്നുള്ളൂ. പലതവണ നടി പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ പ്രചരിച്ചപ്പോഴും കീർത്തി പ്രതികരിച്ചിരുന്നില്ല. സംഗീത സംവിധായകൻ അനിരുദ്ധിന്റെ പേരിനൊപ്പം വരെ കീർത്തിയുടെ പേര് ചേർത്ത് ഗോസിപ്പുകൾ വന്നിരുന്നു. അവസാനമായി ഒരു മിസ്റ്ററി മാനൊപ്പം നിൽക്കുന്ന കീർത്തിയുടെ ചിത്രത്തിനൊപ്പമായിരുന്നു പ്രണയ ഗോസിപ്പ് പ്രചരിച്ചത്. കീർത്തി പ്രണയത്തിലാണെന്നും വിവാഹം ഡിസംബറിലാകുമെന്നും റിപ്പോർട്ടുകൾ വന്നപ്പോഴും ഇതൊക്കെ എത്ര കണ്ടതാണ് എന്ന മട്ടിലായിരുന്നു ആരാധകർ. റിപ്പോർട്ടുകൾ വിശ്വസിച്ചു തുടങ്ങിയത് കീർത്തിയുടെ പിതാവും നിർമ്മാതാവുമായ സുരേഷ് കുമാർ തന്നെ മകളുടെ പ്രണയകഥയും വിവാഹ തീയതിയും പരസ്യപ്പെടുത്തിയപ്പോഴാണ്. തനിക്ക് വേണ്ടപ്പെട്ടവരെയെല്ലാം വിളിച്ചു ചേർത്ത് ഒരു ഡെസ്റ്റിനേഷൻ wedding ആണ് കീർത്തി നടത്തിയത്. തെന്നിന്ത്യയിലെ കീർത്തിയുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാം വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. പതിനഞ്ച് വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരായത്. ചെറുപ്പം മുതൽ അറിയാവുന്ന സ്കൂൾ കാലം മുതൽ അടുപ്പമുള്ള കീർത്തിയുടെ ഒറ്റ ചങ്ങാതിയാണ് പങ്കാളിയായി മാറിയ ആന്റണി തട്ടിൽ. ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും വിവാഹ ചടങ്ങുകൾ നടന്നിരുന്നു. രണ്ട് ആചാരപ്രകാരവും നടന്ന താലികെട്ട് ചടങ്ങുകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ദളപതി വിജയ് അടക്കമുള്ളവർ വിവാഹത്തിൽ പങ്കെടുത്ത് ദമ്പതികൾക്ക് ആശംസകൾ നേർന്നിരുന്നു. ആദ്യം കീർത്തി പുറത്തുവിട്ടത് ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങളായിരുന്നു. ഡിസംബർ പന്ത്രണ്ടിന് തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ പരമ്പരാഗത മടിസാർ സാരി ധരിച്ചാണ് കീർത്തി വന്നത്. മടിസാർ സാരി ചുറ്റി നിറയെ ആഭരണങ്ങളും തലനിറയെ മുല്ലപ്പൂവും ചൂടി അയ്യങ്കാർ പെണ്ണായിരുന്നു വിവാഹ ചടങ്ങിൽ കീർത്തി. ആന്റണിയും അസൽ ബ്രാഹ്മണ പയ്യൻ ലുക്കിലേക്ക് മാറിയിരുന്നു. പൊതുവെ നടിമാർ വിവാഹത്തിന് വിവാഹ വസ്ത്രം എന്തെങ്കിലുമൊക്കെ തരത്തിൽ സ്പെഷ്യലാക്കി മാറ്റാറുണ്ട്. കീർത്തിയും വിവാഹ സാരിയിൽ ചില പ്രത്യേകതകൾ കൊണ്ടുവന്ന് സ്പെഷ്യലാക്കിയിട്ടുണ്ട്. നടിയുടെ വിവാഹ സാരി ഡിസൈൻ ചെയ്ത പ്രശസ്ത ഫാഷൻ ഡിസൈനർ അനിത ഡോംഗ്രയാണ് കീർത്തിയുടെ വിവാഹ വസ്ത്രവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ സ്വന്തം പേജിലൂടെ പങ്കുവച്ചത്. മഞ്ഞയും പച്ചയും ചേർന്ന കാഞ്ചീപുരം സാരി വൈരാഊസി എന്ന പരമ്പരാഗത രീതിയിലൂടെയാണ് നെയ്തെടുത്തിരിക്കുന്നത്. ഒൻപത് മീറ്റർ നീളമുള്ള സാരിയിൽ ഗോൾഡൻ സെറി വർക്കാണ് ചെയ്തത്. നാനൂറ്റി അഞ്ച് മണിക്കൂർ എടുത്താണ് ഈ വിവാഹ സാരി നെയ്തെടുത്തത്. കൈകൊണ്ട് നെയ്ത സിൽക്ക് കുർത്തയും കോർവായ് ടെക്നിക്കിലെ ധോത്തിയും അതിനിണങ്ങുന്ന കാഞ്ചീപുരം ഷോളുമായിരുന്നു ആന്റണിയുടെ വിവാഹ വസ്ത്രം.
ആന്റണിയുടെ വസ്ത്രങ്ങൾ നെയ്തെടുക്കാനായി നൂറ്റി അൻപത് മണിക്കൂർ എടുത്തു. വധു കീർത്തിയുടെ സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കീർത്തി എഴുതിയ പ്രണയ കവിത സാരിയിൽ തുന്നി ചേർത്തിട്ടുണ്ട് എന്നതുള്ളതായിരുന്നു. അനിത ഡോങ്ഗ്രയുടെ വീഡിയോ വൈറലായതോടെ അഭിനന്ദിച്ചും വിമർശിച്ചുമെല്ലാം ആരാധകർ കമന്റുകൾ കുറിച്ചു. തന്റെ പങ്കാളിക്കായി കീർത്തി കവിത എഴുതി സാരിയിൽ തുന്നിച്ചേർത്തെന്ന് കണ്ടപ്പോൾ കീർത്തി ഇത്ര റൊമാൻറ്റിക് ആയിരുന്നുവോ എന്നാണ് ആരാധകർക്ക് അറിയേണ്ടിയിരിക്കുന്നത്. നോർത്ത് ഇന്ത്യക്കാരിയായ ഡിസൈനറെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ കാഞ്ചീപുരത്തെ കുറിച്ച് അറിവുള്ള സൗത്ത് ഇന്ത്യൻസിനെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കാമായിരുന്നില്ലേ എന്നാണ് മറ്റു ചിലർ കമന്റിലൂടെ ചോദിച്ചത്. തമിഴ് ഭാഷയോടും സംസ്കാരത്തോടും കീർത്തി കാണിക്കുന്ന ബഹുമാനത്തെ പുകഴ്ത്തിയും കമന്റുകൾ ഉണ്ടായിരുന്നു.